നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. FOTOWIDE മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. FOTOWIDE 316-ാം ലക്കം ഫോട്ടോഗ്രഫി മത്സരത്തെക്കുറിച്ച് ശക്തമായ എഡിറ്റോറിയലാണ്. ഫോട്ടോഗ്രഫി മത്സരത്തിൽ അറിയേണ്ട കാര്യങ്ങളാണ്. ഫോട്ടോഗ്രഫി മത്സരങ്ങൾ കലാകാരന്മാരായ ഫോട്ടോഗ്രാഫർമാർക്ക് വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കഴിവുകൾ പ്രദർശിപ്പിക്കാനും പുതിയ വീക്ഷണങ്ങൾ കണ്ടെത്താനും ഫോട്ടോഗ്രാഫർമാർക്ക് പ്രോത്സാഹനം നൽകാനും സഹായിക്കുന്നു. എന്നാൽ ഒരു മത്സരം വിജയിക്കണമെങ്കിൽ അതിന്റെ നട്ടെല്ലായ വിഷയത്തെ ഫോട്ടോഗ്രാഫറും സംഘാടകരും എങ്ങനെ സമീപിക്കുന്നു എന്നത് വളരെ നിർണായകമാണ്. വിഷയത്തെ കേവലം ഒരു തലക്കെട്ടായി കാണാതെ അതിന്റെ ആഴവും സാധ്യതകളും തിരിച്ചറിയണം. മത്സരം പ്രഖ്യാപിക്കുമ്പോൾ സംഘാടകർ പാലിക്കേണ്ട പ്രധാന കാര്യം വിഷയത്തിലുള്ള വ്യക്തതയാണ്. വിഷയം ഒരു പാലം പോലെയാണ്. സംഘാടകർ അതിന്റെ രൂപരേഖ തീർക്കുന്നു, വിധികർത്താക്കൾ അതിന്റെ ഉറപ്പ് നോക്കുന്നു, ഫോട്ടോഗ്രാഫർ അതിലൂടെ കടന്നുപോകുന്നു. ഉദാഹരണത്തിന്, ശുചിത്വം എന്ന വിഷയം നൽകുമ്പോൾ അതിലെന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം സംഘാടകർ നൽകണം. ഒരു വിശദീകരണം നൽകിയാൽ ഫോട്ടോഗ്രാഫർക്കും വിധികർത്താക്കൾക്കും വിഷയത്തിന് ഒരു മാർഗരേഖ ലഭിക്കും. ഫോട്ടോഷോപ്പ്, ലൈറ്റ് റൂം തുടങ്ങിയ സാങ്കേതികത എത്രമാത്രം ഉപയോഗിക്കാം എന്ന് സംഘാടകർ മാർഗനിർദ്ദേശത്തിൽ പറയുകയും ഏത് വേണമെന്നും വേണ്ടെന്ന് പറയുകയും വേണം. ശുചിത്വം എന്ന വിഷയം നൽകുമ്പോൾ ആരോഗ്യം, പരിസ്ഥിതി, വ്യക്തിഗത ശുദ്ധി, ശുചീകരണം, മാലിന്യ സംസ്കരണം, വൃത്തിയും അഴുക്കും തമ്മിലുള്ള വൈരുദ്ധ്യം, മനുഷ്യ പ്രയത്നങ്ങൾ, ശുചീകരണ ഉപകരണങ്ങൾ, പരിവർത്തനം എന്നിവ വിഷയത്തിന് വിശാലമായതും ആശയപരവുമായ വ്യാഖ്യാനങ്ങളുമായിരിക്കും. ശുചിത്വവുമായി ബന്ധപ്പെട്ട് മത്സരങ്ങളിൽ സാധാരണയായി ഒഴിവാക്കേണ്ടതോ ക്ലീശയായി കണക്കാക്കുന്നതോ ആയ വിഷയങ്ങൾ അല്ലെങ്കിൽ ചിത്രീകരണ രീതികൾ തിരിച്ചറിയുക. മത്സര ചിത്രങ്ങൾക്ക് ആവശ്യമായ മൗലികത, സ്വാധീനം, സാങ്കേതിക മികവ് എന്നിവയുമായി ബന്ധപ്പെട്ട ഫോട്ടോഗ്രഫി മത്സരങ്ങളുടെ പൊതുവായ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് അവ സംയോജിപ്പിക്കുകയും ശുചിത്വം എന്ന വിഷയത്തെ സർഗാത്മകമായി ചിത്രീകരിക്കുന്നതിനായി പ്രയോഗിക്കാവുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന പ്രതീകാത്മക ചിത്രീകരണം, അമൂർത്തമായ സമീപനങ്ങളും കണ്ടെത്തുകയും വേണം. അതേസമയം വിഷയം അമിതമായി പരിമിതപ്പെടുത്തുന്നത് കലാപരമായ സ്വാതന്ത്ര്യമില്ലാതാക്കും. ക്രിയാത്മകമായ വ്യാഖ്യാനങ്ങൾക്കിടം നൽകുന്ന ഒരു വിശാലത വിഷയത്തിനുണ്ടായിരിക്കണം. ഫോട്ടോഗ്രാഫറെ ചിന്തിപ്പിക്കാനും പുതിയ കോണുകൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്ന തരത്തിലായിരിക്കണം ഓരോ വിഷയവും. വിധി നിർണയ വേളയിൽ മത്സരാർത്ഥി വിഷയത്തോട് എത്രത്തോളം നീതി പുലർത്തി എന്നതിന് പ്രത്യേക പരിഗണന നൽകണം. സാങ്കേതിക തികവിനൊപ്പം ചിത്രം വിഷയത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നുണ്ടോ എന്നതായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. കേവലം മനോഹരമായ ഒരു ചിത്രം വിഷയത്തിന് ചേർന്നില്ലെങ്കിൽ അത് മികച്ച സൃഷ്ടിയായി കണക്കാക്കരുത്. ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം മത്സര വിഷയം ഇവിടെ ഒരു വെല്ലുവിളിയാണ്. കേവലം വിഷയത്തെ ചിത്രീകരിക്കുക എന്നതിനപ്പുറം അതിനെ വ്യാഖ്യാനിക്കുകയാണ് വേണ്ടത്. ഒരു ഫോട്ടോഗ്രഫി മത്സരം കേവലം സമ്മാനദാന ചടങ്ങുകൾക്കപ്പുറം കലാപരമായി കൈമാറ്റത്തിന്റെ വേദിയായി മാറണം. ഇതിന് സംഘാടകർ ഫോട്ടോയ്ക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകണം.
ഫോട്ടോഗ്രാഫറുടെ ക്രിയാത്മകമായ സമീപനവും ഒരുപോലെ അനിവാര്യമാണ്. സാങ്കേതിക മികവ് അടിസ്ഥാനമായിരിക്കുമ്പോൾ വിഷയത്തെ ഹൃദയത്തിൽ തൊടുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്നവർക്ക് മാത്രമേ മത്സരങ്ങളിൽ തിളങ്ങാൻ സാധിക്കൂ. അതുകൊണ്ട് ഓരോ വിഷയവും ഒരു ചിത്രം എടുക്കാനുള്ള അവസരമായിട്ടല്ല, മറിച്ച് ലോകത്തോട് സംവദിക്കാനുള്ള ഒരു ദൗത്യമായി കാണുക. FOTOWIDE camera club അംഗങ്ങൾക്കായി നടത്തുന്ന മത്സരത്തിലെ വിഷയം അഖില ലോക ഫോട്ടോഗ്രഫി മത്സരത്തിന്റെ ഗൈഡ് ലൈൻ പഠനം നടത്തിയാണ് നൽകിയിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ദിവസത്തെ പ്രധാന വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.